നമസ്കാരം. നമ്മുടെ കാലഘട്ടത്തിൽ തൊട്ടു നോക്കിയും കണ്ടു നോക്കിയും രോഗങ്ങൾ നിർണയിച്ച ഡോക്ടർമാരുണ്ടായിരുന്നു. അങ്ങനെ പുനലൂരുകാരുടെ തൊട്ടും കണ്ടും അറിഞ്ഞ ഒരു ഡോക്ടറാണ് ഡോക്ടർ ഷാഹിർഷ. സാറിപ്പോൾ നമ്മുടെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം. ഞാൻ എൻ്റെ ഞാൻ ഡോക്ടറായി യാദൃച്ഛികമായിട്ടാണ് ഡോക്ടറാവുന്നത്. എൻ്റെ മാതാവിന് കൊടുത്തൊരു വാക്കാണ് ഡോക്ടറാവുന്നത്. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയമാണല്ലോ. പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ അന്ന് ഞാൻ പഠിക്കുന്ന അത് പ്രീ ഡിഗ്രി ആയിരുന്നു, പ്ലസ് ടു അല്ല. എൺപത്തി നാല് കാലഘട്ടം. എൺപത്തിനാല് പ്രീ ഡിഗ്രി പാസ്സായ സമയത്ത് എൻ്റെ ഞാൻ അടുത്ത മാതാവുമായിട്ട് അമ്മയായിട്ട് ഞാൻ അടുത്തുള്ള എൻ്റെ ബന്ധു വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വഴിയരികിൽ വെച്ച് അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊരു പോലീസുകാരനാവണം അല്ലെങ്കിൽ ഒരു അധ്യാപകനാണോ, ഇങ്ങനെയുള്ള അഭിപ്രായം. രണ്ട് വ്യത്യസ്തമായ ലക്ഷ്യം, ഒന്നീ പോലീസുകാരനാണ്, രണ്ട് രണ്ട് എക്സ്ട്രീം നിൽക്കുന്നതിന് ഇത് രണ്ട് ഏതെങ്കിലും ഒന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നിനക്ക് ഡോക്ടറാകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പൈസാറിനെ പോലുള്ള doctor K N Narayana Pai എന്ന് കെ എൻ പയ്യെന്ന് വെച്ചാൽ കെ കെ നാരായണ പയ്യെന്ന് പറഞ്ഞാൽ അന്ന് അറിയപ്പെടുന്ന ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അറിയപ്പെടുന്ന ഭിഷഗ്വരനായിരുന്നു അദ്ദേഹം. സിനിമാ നടൻ സത്യൻ്റെയൊക്കെ ചികിത്സാ ചുമതല അദ്ദേഹത്തിനായിരുന്നു. പത്മശ്രീ അവാർഡ് നേടിയ ഒരു ഡോക്ടറായിരുന്നു അദ്ദേഹം. അപ്പോൾ അത് എൻ്റെ ഞങ്ങളുടെ കുടുംബ ഡോക്ടർ പോലായിരുന്നു. അപ്പോൾ ഞാൻ പയ്യെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നമ്മൾ നമ്മൾ ഡോക്ടർമാരെ ദൈവതുല്യമായി കാണുന്ന അത്ര ഒരു പരിവേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അത്ര സോഫ്റ്റ് ഹാർട്ടഡായിട്ടുള്ള വളരെ മൃദുലഹിതനും വളരെ കനിവുള്ളവനും കാരുണ്യമുള്ളവനും അങ്ങനത്തുള്ള ദയാ വായ്പുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഞങ്ങൾ കണ്ടുപിടിച്ച് നോക്കിക്കാണേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അതൊരു ഒരു മനസ്സിട്ട് സ്പാർക്കായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു, കൈ പിടിച്ച് തന്നെ വാക്ക് കൊടുത്തു, ഒരു ഞാനാകാം, എന്നെ ആക്കുമോ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ അങ്ങനെ എൻ്റെ മാതാവിന് കൊടുത്തൊരു വാക്ക് പാലിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ പഴയ നമ്മൾ എൻ്റെ ബാല്യകാലത്തൊക്കെ നമ്മുടെ മാതാപിതാക്കൾ പറയും സത്യസന്ധരായിരിക്കണം, കള്ളം പറയരുത്, കള്ളം പറഞ്ഞാൽ നരകത്തിൽ പോവും, കള്ളം പറഞ്ഞാൽ നാക്ക് പുഴുത്തു പോവും, അല്ലെങ്കിൽ കണ്ണ് പൊട്ടും, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചുനാളിൽ ഇതൊക്കെയാണ് പഠിപ്പിച്ചിരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വാക്ക് കൊടുക്കുക, സത്യം പറയുക, സത്യത്തെ മുറുകെ പിടിക്കുക എന്നൊക്കെ നമ്മളൊരു ശീലമായിട്ട് മാറിയിരുന്നു. ഒരു കടമയല്ല, അതൊരു ശീലമാണ്, നമുക്കൊരു ശീലമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുക എന്നത് എൻ്റെ ഒരു ശീലമായിട്ടും ബാധ്യതയായിട്ടും നമ്മൾ കണക്കാക്കി. പിന്നെ പഠിച്ചു, അങ്ങനെ ഡോക്ടറായി മാറി. ഡോക്ടറായി മാറിയ സമയത്ത് പിന്നെ ആ പ്രൊഫഷനെ പല തലത്തിൽ കാണാം, പല തലത്തിൽ കാണാം. ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് കാണാം, ചികിത്സകനായിട്ട് സമീപിക്കാം. അതിൽ എല്ലാ എല്ലാ അംശങ്ങളിലും ഞാൻ ബന്ധപ്പെട്ടിട്ട് കൈവച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇപ്പോഴും പരിപൂർണ്ണ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഒതുങ്ങുന്നു ഇപ്പോൾ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ. അപ്പോൾ അത്തരത്തിലൊരു നല്ല മനുഷ്യസ്നേഹിയായ മനുഷ്യമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ ശ്രമം വിട്ടിട്ടില്ല. സിസ്റ്റത്തിന് കുഴപ്പമൊന്നുമില്ല. കാരണം സാമൂഹ്യബോധം കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു വാസ്തവമുണ്ട്, ഒരു യാഥാർത്ഥ്യമുണ്ട്. നല്ല ഡോക്ടർമാർ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഡോക്ടർമാർ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നമ്മുടെ സംവിധാനത്തിൻ്റെ ചെറിയ കുഴപ്പങ്ങൾ പിന്നോട്ട് പോക്കുണ്ടാകുന്നതായിരുന്നു. കാരണം പിന്നെ അതിനകത്തുള്ള കാര്യം ഭയങ്കരമായ വ്യാവസായികവൽക്കരിച്ച ഒരു ഒരു മേഖലയായി മാറി ആരോഗ്യ പ്രവർത്തകരുടെ സെലക്ഷൻസ്, ഡോക്ടർമാരുടെ സെലക്ഷൻസ്. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ, എൻ്റെ ഞാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഫീസ് കൊടുക്കാൻ നിർവാഹമില്ലാത്ത കുടുംബങ്ങളിൽ നിന്നെത്തുന്ന ആൾക്കാർ ധാരാളം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫീസിൻ്റെ ചുമതല ഞാൻ വഹിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു സുഹൃത്തിന് വസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങളില്ലാത്ത ഡോക്ടർമാർ ഒരു ഇടാനില്ലായിരുന്ന ഡോ ഡോക്ടേഴ്സ് വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി കാണാൻ കഴിയുമായിരുന്നു. ഒരേ സമയം കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായിട്ട് ജോലിയെടുത്തിട്ട് പഠിക്കാൻ വന്നിട്ടുള്ള ഡോക്ടർ വിദ്യാർത്ഥിനെ വിദ്യാർത്ഥികളെ എനിക്കറിയാമായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ സമൂഹത്തിൻ്റെ ഒരു ഒരു പരിച്ഛേദം അവിടെ കാണാം. ഇല്ലായ്മകളിലൂടെ വരുന്നവനും ഉള്ളതിലൂടെ വളർന്നു വരുന്നവനും ഒക്കെ ഉണ്ടാകും. അപ്പം അത് മാറി, ആ സംവിധാനം മാറി. ഇപ്പം കൂടുതൽ ധനാഢ്യന്മാർക്ക് മാത്രം ആക്സസിബിളായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് മാറി. അത് അത് ഒരു മോ കുഴപ്പമില്ല, പക്ഷേ അവരിൽ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. അക്കാര്യത്തിൽ നമ്മൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്നാണ് നമുക്കറിയാം. നമുക്ക് ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. നമ്മളൊരു ഒരു ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, ഒരു ആരോഗ്യ സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത്, ഇപ്പോഴും വിശ്വസിക്കുന്നത്, അവന് ആ ആ ഉപഭോക്താവിന് അല്ലെങ്കിൽ ഗുണഭോക്താവിന് സ്വാഭാവികമായിട്ട് ലഭിക്കേണ്ട നീതി നിഷേധിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവന് നൽകേണ്ട സൗകര്യങ്ങൾ പരിമിതപ്പെടുത്തുന്നതുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരു രോഗിക്ക് അല്ലെങ്കിൽ രോഗിയുടെ കൂടെ വരുന്നവന് അല്ലെങ്കിൽ രോഗിയുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗുണഭോക്താവിൻ്റെ ഒരു സമൂഹത്തിന് നൽകേണ്ടതെല്ലാം നൽകിക്കഴിഞ്ഞാൽ അവിടെ പ്രശ്നമില്ല. കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മുടെ സമൂഹത്തിൽ പൊതുവെയാണ്, നമ്മളൊരു കുടുംബത്തിൽ മകൻ ആഗ്രഹിക്കുന്ന കാര്യം അച്ഛൻ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല, അല്ലാതെ വരുമ്പോഴേ തർക്കം ഉണ്ടാകുന്നു. അപ്പോൾ നൽകേണ്ടത് സ്വാഭാവികമായിട്ട് ലഭിക്കേണ്ട നീതി ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ ആശുപത്രികളിലുണ്ടാകുന്ന സംഘർഷങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ചില ചില സാമൂഹിക സാഹചര്യങ്ങളുണ്ടാകും. അതിൽ കൂടാതെ തന്നെ ഈ ഒരു കാര്യം കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അവന് ലഭിക്കേണ്ടത് മുഴുവൻ കൃത്യമായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു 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 മരുന്ന് നൽകുന്ന സ്ഥലത്ത് മരുന്ന് മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ പരാതിയുള്ള പരിഭവങ്ങളുമല്ലോ ഉള്ളു. ഒരാൾക്ക് ആശുപത്രിയിൽ ഒരാൾക്ക് കുറച്ച് നേരം ഇരിക്കണമെന്ന് തോന്നുന്നു, കാരണം ഒരു ആശുപത്രി ക്യൂവിൽ ചിലവഴിക്കേണ്ട സമയം ചില ഒരു പകലിൻ്റെ പകുതി മുക്കാൽ ഭാഗം ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. അവനൊന്ന് ഇരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇരിക്കാനൊരു ഇരിപ്പിടം കൊടുത്തു കഴിഞ്ഞാൽ, ചൂടെടുക്കുന്നെങ്കിൽ നല്ല ഫാനിൻ്റെ കീഴിലൊന്ന് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കഴിഞ്ഞാൽ, അവന് കുടിക്കണമെന്ന് തോന്നിയാൽ അവർ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ, അവന് റിലാക്സേഷൻ ഇരിക്കുന്നത് റിലാക്സ് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് അവൻ്റെ സമയം എൻഗേജ്ഡ് ആക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും സമാന്തര സംവിധാനം, ടി വിയോ അല്ലെങ്കിൽ വായിക്കാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റീവ് മെറ്റീരിയൽസോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ അവനെ അവൻ്റേതായ രീതിയിൽ നമ്മൾ ട്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നൽകാതെ വരുമ്പോൾ, ലഭിക്കാതെ വരുമ്പോഴാണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ആശുപത്രി ഭരണാധി ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ, ആശുപത്രിയെ നയിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം. ഇതിനകത്ത് രാഷ്ട്രീയക്കാരെയോ പൊളിറ്റീഷ്യനോ ജനപ്രതിനിധികളോ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലുള്ള എല്ലാ ജനപ്രതിനിധികളും ആഗ്രഹിക്കുന്നത്, എല്ലാ ജനനേതാക്കന്മാരും ആഗ്രഹിക്കുന്നത് സ്ഥാപനങ്ങൾ നന്നാവണം തന്നെയാണ്. പ്രത്യേകിച്ച് ആശുപത്രി, സർക്കാർ ആശുപത്രി പോലുള്ള സ്ഥാപനം നന്നാകണം. പക്ഷേ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ ഉദ്യോഗസ്ഥലത്തിൽ വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതോടെയാണ് അത് ജനകീയമാകുകയും ജനസൗഹൃദമാകുന്നതിലൊക്കെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതാണ് പല പ്രശ്നങ്ങളും കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൂറുകണക്കിന് വ്യക്തിത്വങ്ങളെയും നൂറ് പ്രകൃതക്കാരെയും നമ്മൾ കാണുന്ന ആൾക്കാരാണ്. നമ്മൾ അവരെ മനസ്സിലാക്കുകയും അവരെ തിരിച്ചറിയുകയും ചെയ്യണം. അപ്പം നമ്മൾ കമ്മ്യൂണിക്കേറ്റിംഗ് സ്കില്ല് നമ്മൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ താങ്കളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സംസാരിക്കുക, അല്ലെങ്കിൽ ഞാൻ ജനങ്ങളുമായിട്ട് സംസാരിക്കാൻ പ്രതി ശ്രമിക്കുകയാണ്. ഞാൻ എപ്പോഴും എനിക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, കേൾവിക്കാരനാണ്, ലിസണേഴ്സിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ആ കമ്മ്യൂണിക്കേറ്റിംഗ് സ്കില്ലിൽ പലപ്പോഴും അപ്പം നമ്മൾ പലപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് നമുക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറിച്ച് അതല്ല വേണ്ടത്. കേൾവിക്കാരന് ആവശ്യക്കാരൻ്റെ അവന് മനസ്സിലാകുന്ന രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് സംഭവിക്കാതിരിക്കുന്നിടത്താണ് വലിയ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കേൾവിക്കാരന് അല്ലെങ്കിൽ ഗുണഭോക്താവിന് പ്രാധാന്യം കൊടുത്തു തന്നെ. അതിന് doctor അഡ്മിനിസ്ട്രേറ്റ് ആവണമെന്നില്ല, doctor ജോലി മാത്രം ചെയ്യുന്ന ആളാവണമെന്നില്ല. ഒരു doctor ഒരേ സമയം ഒരു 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 ഭരണാധികാരിയെ പോലെ പെരുമാറേണ്ടതുണ്ട്. അതിന് വിദ്യാഭ്യാസം ഒരു മാനദണ്ഡമല്ല. വിദ്യാഭ്യാസം നമുക്ക് നമ്മുടെ ജനപ്രതികളും ജനനേതാക്കന്മാരും എന്ത് സുന്ദരമായിട്ടാണ് പബ്ലിക്കായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവിടെ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത സാധാരണ വിദ്യാഭ്യാസ യോഗ്യതയുള്ള, ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള, പക്ഷേ അവർ നന്ന സുന്ദരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പക്ഷേ ഭരണതലത്തിലുള്ള നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള പലർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന സ്കില്ല് പൊതുവെ കുറവാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അതാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ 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 പരിമിതികൾക്കകത്ത് നിന്നിട്ട് ഞാൻ പല രീതിയിൽ വിന്യസിച്ചിട്ടുള്ള ആളാണ്. പ്രൊഫഷനെ പല രീതിയിൽ അന്വേഷിച്ചിട്ട്. പക്ഷേ അത് അവിടെയൊക്കെ എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് നന്നായിട്ട് പേഷ്യൻ്റ് മനസ്സിലാക്കി. ഇപ്പോൾ പരിമിതികൾ എൻ്റെ അടുത്ത് പേഷ്യൻസ് ഒന്ന് പറയാറുണ്ട്, ചില മരുന്ന് കിട്ടുന്നില്ല, മരുന്നിന് ഷോർട്ടേജ് ഉണ്ട്, ഞാൻ ടെസ്റ്റിന് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പം ഞാനത് ആ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എനിക്കൊരു പ്രശ്നവും ഫീൽ ചെയ്യാറില്ല. അത് ഒരു ഒരു വഷള വഷളാവുന്ന രീതിയിലേക്ക് പോകാറില്ല. അപ്പോൾ അത് നമ്മൾ എപ്പോഴും കേൾവിക്കാരന് ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ല പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അല്ല, ഞാൻ എൻ്റെ കർമ്മപഥത്തിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പുല്ലൂർ hospital സംഭവിച്ചത് എൻ്റെ മിടുക്ക് കൊണ്ടൊന്നുമല്ല, അങ്ങനെ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സംസ്ഥാന ആരോഗ്യവകുപ്പിൽ വന്ന ആ ക്വാളിറ്റി ക്വാളിറ്റേറ്റീവായിട്ടുള്ളൊരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായി വരുന്നത്, ക്വാളിറ്റേറ്റീവ് ക്വാളിറ്റിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു തീരുമാനങ്ങളുണ്ടാകുന്നത് രണ്ടായിരത്തി ഒൻപതോടു കൂടിയാണ്. കാരണം പുല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ഞാൻ ചെല്ലുമ്പോൾ രണ്ടായിരത്തി പത്തിൽ ചെല്ലുമ്പോൾ വിസർജ്യങ്ങൾ തലം കെട്ടിയുന്ന ഭാഗങ്ങളുണ്ടായിരുന്നു, അത് ഫ്ലോറുകളിലൊക്കെ. അന്ന് ആ ആശുപത്രി മാറ്റി ആ നിലവിലുള്ള സ്ട്രക്ചറിനെ തന്നെ പുതിയ രൂപത്തിൽ റീസെറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അത് റീസെറ്റ് ചെയ്യുന്നത് വിജയിക്കുകയും ചെയ്തു. നന്നായിട്ട് ജീവനക്കാരുടെ ഉത്തരവാദിത്തങ്ങൾ മറഞ്ഞു കൊടുക്കാനും ജീവനക്കാരെ നല്ല രീതി നല്ല രീതിയിൽ വിന്യസിക്കാനും അവരെ പ്രവർത്തിക്കാൻ.
അത് സാറ് ട്രെയിൻ ചെയ്തതല്ലേ അത്?
അല്ല, ഞാൻ ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ സർ തൊണ്ണൂറ്റാറിലെ സർവീസിൽ വരുന്ന സമയത്ത് എൻ്റെ അടുത്തന്ന് ഡി എം ഒ ആയിരുന്ന ഒരു doctor ബാവർഗീസ് ഉണ്ട്. അദ്ദേഹം ഇതുകൊണ്ട് എൻ്റെ ഗുരുതുല്യനായി കാണുന്ന അദ്ദേഹം അദ്ദേഹം എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്ന ഒരു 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 കാര്യമുണ്ട്. നിൻ്റെ അടുത്തെത്തുന്ന ആരും നിൻ്റെ ആരുമല്ല, നിൻ്റെ അച്ഛനല്ല, നിൻ്റെ അമ്മയല്ല, നിൻ്റെ സഹോദരങ്ങളല്ല, നിൻ്റെ അയൽക്കാരൻ പോലും അല്ലായിരിക്കും. പക്ഷെ നീ ഒന്നും ഓർത്തോളണം, അവൻ ആരുടെയെങ്കിലും അച്ഛനോ അമ്മയോ സഹോദരനോ സുഹൃത്തോ അയൽക്കാരനോ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കുമെന്ന് ഓർത്തോളണം. അതൊരു വലിയ പാഠമാണത്. നമ്മൾ നമ്മളെ മുമ്പിലെത്തുന്ന ആൾക്കാർ നമ്മുടെ ആരെങ്കിലും ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ വല്ല പ്രശ്നമുണ്ടോ ഈ നാട്ടിൽ? നമ്മൾ അപരിചിതരോടാണ് നമ്മൾ അതിക്രമം കാണിക്കുന്നത്, നമ്മൾ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന അത് അപരിചിതരോട്. പക്ഷേ നമ്മൾ അയൽക്കാരനെ നമ്മൾ പലപ്പോഴും ചേർത്ത് പിടിക്കും. നമുക്ക് എല്ലാം തരുന്ന അതേപോലെ എനിക്കൊരു ഒരു എക്സ്പീരിയൻസ്, ഇതെൻ്റെ ചോറാണെന്നുള്ളത് തോന്നലുണ്ട്. നമ്മൾ ഈ ജോലി, നമ്മൾ തൊഴിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചോറാണെന്നുള്ള തോന്നലുണ്ടാകും. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് നമ്മളെ നമ്മൾ ഇന്ന് നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രവും നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണും നമ്മളെ വിദ്യ കുട്ടികൾ വലിയ നിലയിലെത്തിയിരുന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം സ്റ്റേറ്റിനാണ്. സ്റ്റേറ്റിൻ്റെ നിന്ന് കടം കൊണ്ട തുക കൊണ്ടാണ്, പൈസ കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ജോലിക്ക് കിട്ടുന്ന പ്രതിഫലമാണ്. അത് നമുക്ക് തിരിച്ച് നമ്മൾ സ്റ്റേറ്റിന് അതുപോലെ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സ്റ്റേറ്റിന് ഭരണ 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 സംവിധാനത്തിന് കൊടുക്കാനുള്ള ബാധ്യസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ നമ്മളടുത്ത അടുത്ത വീട്ടിലൊരു സ്ത്രീ നമുക്ക് ഒരു വിവാഹത്തിൻ്റെ ഒരു സമ്മാനം കൊണ്ടുവരുന്നു, അടുത്ത വീട്ടിലെ കുടുംബക്കാർ വിവാഹത്തിൻ്റെ സമ്മാനം, ഒരു ബർത്ത്ഡേക്ക് നമ്മൾ വിഷ് ചെയ്യുന്നു. നമ്മൾ ഓർത്ത് വെച്ച് അവരുടെ ബർത്ത്ഡേ ഏതാണെന്ന് മനസ്സിൽ തിരിച്ച് നമ്മൾ വിഷ് ചെയ്യാറുണ്ട്. അവരൊരു ഒരു കപ്പ് പായസം കൊണ്ട് നമ്മൾ ഒരു കപ്പ് ഒരു തുള്ളിയെങ്കിലും ചേർത്ത് അധികം മടക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കണക്ക് കൂട്ടി വെച്ച് നമ്മൾ ജീവിക്കാറുണ്ട്. പക്ഷേ നമ്മൾ സംസ്ഥാനത്ത് നിന്ന് വാങ്ങിക്കുന്ന തുകകൾക്കോ ശമ്പളത്തിനോ നമ്മളെ ജീവിത അതിനുമൂലം നേടിയിരിക്കുന്ന ജീവിത സുരക്ഷിതത്വത്തിനോ നമ്മളൊരിക്കലും തിരിച്ച് എന്ത് കൊടുക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം, അപ്പം നമ്മളെ മുമ്പിലെത്തുന്ന ആൾക്കാർക്ക് നമ്മളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നും ഉത്തരവാദിത്വം ഉണ്ടെന്നും അവർ നമ്മുടെ അയൽക്കാരനെങ്കിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിയാണെന്നുള്ള പരിഗണനയെങ്കിലും കൊടുത്താൽ മതി. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിൽ പ്രശ്നം തീർന്നു. സൗ നമ്മൾ സംഘർഷത്തിൻ്റെതായ കാലമല്ലല്ലോ വേണ്ടത്, അത് സൗഹൃദത്തിൻ്റെതായ അന്തരീക്ഷമല്ലേ ഉണ്ട് ഒരുക്കിയെടുക്കേണ്ടത്. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ ആ ഒരു തിരിച്ചറിവാണ് ഇല്ലാത്തത്. അത് എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്ന ഏറ്റവും വലിയ പാഠമാണ്. ഒന്ന്, ഈ നമ്മൾ ചോറാണെന്നുള്ള തോന്നൽ. രണ്ട്, നമ്മളടുത്തെത്തുന്ന ആരെങ്കിലും നമ്മളാരെങ്കിലും ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല ഇവിടെ. അത്തരത്തിൽ ഒരുക്കി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ശ്രമം. പുല്ലൂർ അങ്ങനെയാണ് ഒരുക്കിയെടുത്തത്. നമ്മളെ മുമ്പിലെത്തുന്ന ആൾക്കാർ നമ്മളെ പൊതുസമൂഹമാണെങ്കിലും മനുഷ്യജീവിതങ്ങളാണെന്ന് ഓർത്ത് അവന് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കുക. അത് ഏറ്റവും ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും ലഭ്യമായിട്ടുള്ള ഏറ്റവും ഉന്നതമായ നിലയിൽ തന്നെ ഒരുക്കിയെടുക്കാന്ന്.
റിസോഴ്സുകൾ. ആ
അപ്പം ഞാൻ എൻ്റെ ആശുപത്രിയിൽ എഴുന്നൂറ് എഴുന്നൂറ് താല സ്ഥിര ജീവനക്കാരോളമുണ്ട് ഈ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ.
General hospital, Ernakulam general hospital.
അല്ല സ്ഥിരം. അപ്പോൾ അത്രത്തോളം താൽക്കാലിക ജീവനക്കാരുണ്ട്.
ആ
അപ്പോൾ ഒന്ന് ഒന്നേകാൽ കോടി രൂപ. അപ്പോൾ ഇത് ഒരു ഒരു സ്വകാര്യ ആശുപത്രിയിലുള്ള സാമ്പത്തിക ബാധ്യത എത്രയെന്ന് എനിക്ക് നിർവചിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഉദാഹരണത്തിന് ഞാനിപ്പം ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ഇവിടെ നടത്തുക, എറണാകുളം ജില്ലാ ആശുപത്രി നടത്തുന്നതിന് നമ്മളൊരു ഇൻഷുറൻസ് സ്കീം അനുസരിച്ച് ചെയ്യുന്നതിന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണ് നമുക്ക് ചിലവ് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യാൻ വേണ്ടി.
ഓപ്പൺ ഹാർട്ട് വരുന്നത്. ആ.
ചില അത്രയും ചിലവാണ് നമുക്ക് ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്നത്, ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ ചിലവ് ഒരു കേസിന് രണ്ട് ലക്ഷത്തോളം രൂപ വേണ്ടി വരും.
ഉം.
അപ്പോൾ നമ്മളൊരു സർജറി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ചെയ്താൽ ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപ ഒരു ഒരു കേസിന് ആശുപത്രി കണ്ടെത്തി തന്നെ കൊടുക്കണം.
ഉം. നമ്മുടെ കയ്യിൽ നിന്ന്
ആശുപത്രിയുടെ ദൈനംദിന വരുമാനത്തിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു വലിയ ഇരുപതോ ഇരുപത്തഞ്ചോ സർജറി ഒരു മാസം നടക്കുമ്പോൾ നമ്മൾ അത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത നമ്മൾ എടുക്കുകയാണ്. പക്ഷേ അത് സ്വാഭാവികമായിട്ടാണ്.
ഉം.
അപ്പോൾ നമ്മൾ അപ്പം നമ്മൾ ചെറിയ നിച്ച് ആ നമ്മൾ ചെറിയ ഫീസ് സ്ട്രക്ചറുകൾ വെച്ചിട്ടുണ്ട്.
ഒരു ഇരുപത് ലക്ഷത്തിനടുത്ത് തന്നെ വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയും കുറച്ചുകൂടെ കുറേ കൂടെ റിഫൈൻഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സും സാധനങ്ങളും ഉപയോഗിക്കുന്ന കുറച്ചുകൂടെ വിശാലമായ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ സാമ്പത്തികമായിട്ടുള്ള റിക്വയർമെൻറ്റ് അവരെ അത് വളരെ കുറച്ചുകൂടെ വലുതാണ്.
ഉം.
ഞങ്ങൾക്ക് തന്നെ പലപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
സൗജന്യമായിട്ട് നമ്മൾ സ്റ്റാഫുകളുടെ ശമ്പളം കാണണ്ട, കറണ്ട് ചാർജ് സർക്കാർ അടച്ചോളും, വാട്ടർ ചാർജ് സർക്കാർ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാമ്പത്തികമായിട്ട് ചുറ്റുപാടിൽ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പരിമിതികൾ അവർക്കും ഉണ്ടാകാം.
ഉം.
പക്ഷേ ഇവിടെ അൾട്ടിമേറ്റായിട്ട് കാര്യങ്ങൾ മനുഷ്യനെ തിരിച്ചറിയണമെന്നുള്ളതാണ്. നമ്മളെ മുമ്പിലെത്തുന്ന രോഗികളെ തിരിച്ചറിയണമെന്നുള്ളതാണ്.
ഉം.
അനുക അനുകമ്പയോടുകൂടി പ്രവർത്തിക്കണമെന്നും അത് അവരെ അത്തരത്തിൽ തിരിച്ചറിയണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഈ ബേസിക് സ്റ്റാഫുകൾ, അതിൻ്റെ ഈ ക്ലീനിങ് പോലുള്ള കാര്യങ്ങൾ, ഹോസ്പിറ്റലിൻ്റെ മറ്റ് സംവിധാനങ്ങൾ, ഞാനിവിടുത്തെ ഹോസ്പിറ്റൽ ഏതാണെന്നൊന്നും പറയുന്നൊന്നുമില്ല. വലിയ സംവിധാനങ്ങളുള്ള നമ്മുടെ വലിയ സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലിൻ്റെ ട്രിപ്പുകൾ ഇട്ടിരിക്കുന്നത് ജനലിലാണ് ഇപ്പോഴും. അവരുടെ സംവിധാനങ്ങൾക്ക് അവർക്ക് ഫണ്ടിൻ്റെ സാധാരണ അപര്യാപ്തത ആയിരിക്കും. പക്ഷേ നമുക്ക് ഈ സി എസ് ആർ ഫണ്ടുകളോ മറ്റുള്ളവരെ കൂടെ നമുക്ക് കൂടെ എടുത്തുകൊണ്ടുള്ള പുതിയ രീതികൾ വല്ലതും നമ്മുടെ
അല്ല, അതൊക്കെ പ്രായോഗികമാണ്. ഈ ഈ ആശുപത്രി ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്ത ശ്രീമാൻ ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്ന് എം പി ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച് നിർമ്മിച്ച ഡയാലിസിസ് ബ്ലോക്ക്.
ഫണ്ടിൽ നിന്നുള്ള, എം പി ഫണ്ടിൽ നിന്നുള്ള
ഡയാലിസിസ് ബ്ലോക്കിൻ്റെ എം പിയുടെ അതൊരു നിമിത്തമായിട്ട് മാറിയതാണ്. ഡയാലിസിസ് ബ്ലോക്കിന് രണ്ട് കോടിയാണ് എം പി ഫണ്ടിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എം പി ഫണ്ട്.
അലോട്ട് അലോട്ട്
അതിനകത്ത് പിന്നെ എം പിയും ഇവിടെയുള്ള എച്ച് ഡി എസ് എല്ലാം കൂടെ ചേർത്ത് സ്വരൂപിച്ച സി എസ് ആർ ഫണ്ട് എട്ട് കോടി രൂപയാണ് പിന്നീട്. അപ്പോൾ അത് അതിൻ്റെ റിസൾട്ട് എന്ന് വെച്ചാൽ രാജ്യത്തെ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ് സംഭവിച്ചു എന്നുള്ളതാണ്.
ഔട്ട്സ്റ്റാൻഡിങ് ആയി.
ആ രാജ്യത്തെ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റാണ്, അൻപത്തിനാല് മെഷീൻ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ്. അപ്പോൾ സി എസ് ആർ ഫണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. ഈ സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത് നമ്മൾ ഞങ്ങൾ എച്ച് ഡി എസ് ഞാനിവിടെ ചാർജ് എടുത്ത എച്ച് ഡി എസിൽ ആദ്യം എടുക്കുന്ന തീരുമാനം ഡയാലിസിസ് യൂണിറ്റ് പുതുക്കി മാറ്റി മാറ്റി നിർമ്മിക്കണം. കാരണം നമ്മൾ പരിമിതമായ സാഹചര്യമാണ്. കേരളത്തിലെ പല യൂണിറ്റുകളും വളരെയധികം മുന്നോട്ട് പോയി. അപ്പോൾ ഈ എറണാകുളം ജലാശയ പ്രൗഢിക്ക് വേണ്ട സൗകര്യങ്ങൾക്കനുസൃതമായിട്ട് ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ് നിർമ്മിക്കണം. അപ്പോൾ അന്ന് പണിയുണ്ടെന്നൊരു കെട്ടിടം പിന്നെ ഞങ്ങൾ കൺവേർട്ട് ചെയ്യുക ചെയ്തത്. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ സാധ്യതകൾ നമ്മൾ പിന്നെ ആരായുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ള രണ്ട് കോടി രൂപ ബാക്കി ഇങ്ങനെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാ ആശുപത്രിയിലും സാധ്യമാണ്. നമുക്കറിയാമല്ലോ, ജനകീയ ആസൂത്രണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ യാഥാർത്ഥ്യമായിട്ട് പഞ്ചായത്ത് രാജ് നിയമം വന്നതിന് ശേഷം ജനകീയ ആസൂത്രണ സംവിധാനം നടപ്പിലായി. അത് ലോക്കൽ ബോഡീസിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്ഥാപനങ്ങൾ വിട്ടുകൊടുത്തു, ആരോഗ്യ സ്ഥാപനങ്ങൾ വിട്ടുകൊടുത്ത ഒരു രീതിയുണ്ട്. എറണാകുളം ജലാശുപത്രി അതിന് കീഴിൽ വരുന്നില്ല.
അതൊരു വലിയ അവസരമായിരുന്നു. എന്തുമാത്രം കോടിക്കണക്കിന് രൂപ നമ്മുടെ സംവിധാനങ്ങളിലൂടെ മറിഞ്ഞു പോയി. പക്ഷേ ആശുപത്രികൾ പലതും ഈ പലതും പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നുണ്ട്. അത് ആ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില വീഴ്ചകളാണ് പദ്ധതികൾ. ഇപ്പം ഞാൻ പുനലൂർ പുനലൂർ താലൂക്ക് ആശുപത്രി ഞങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഒരു പ്രസ്റ്റീജ് പ്രോജക്റ്റായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ആ ചുമതല മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, അതിന് നേതൃത്വം വഹിക്കാനുള്ള ചുമതല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മുഴുവൻ സംഭവിച്ചത് കിഫ്ബിയും ഒക്കെ ചേർന്നിട്ടാണ് നടന്നത് അവരുടെ. പക്ഷേ അത് നമ്മൾ ഉദ്യോഗസ്ഥൻ്റെ നിലയിൽ നമ്മൾ നടത്തിയ മോണിറ്ററിങ്ങിലാണ് അത് സമയബന്ധമായ പരിപാടി നിർത്തിയത്. ഉദ്യോഗസ്ഥൻ്റെ നിലയിൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചത് ഒരു കാരണം കൂടി കൊണ്ടാണ് അത് സമയബന്ധമായ പരിപാടി തീർക്കാൻ കഴിഞ്ഞത്. പക്ഷേ നമുക്ക് പലയിടത്തും ഉദ്യോഗസ്ഥന്മാരുടെ ചില നിഷേധ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്.
ഒരു ഡി റീഡർ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ഒരു ലാക്ക് ഉണ്ടോ സാർ ഇതിനകത്ത്?
അല്ല, നാ നിക്ഷിപ്തമായിരിക്കുന്ന ജോലികൾ ചെയ്യുക. നമുക്ക് ആശുപത്രി ഒരു ആശുപത്രി മരം വീഴാ വീഴാൻ പറ്റുന്ന സാ വീഴുന്ന സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് മുറിച്ചു മാറ്റേണ്ടത്, അതിനെന്തൊക്കെ ചെയ്യാമെന്നുള്ള അതൊക്കെ ചെയ്തെടുക്കുക എന്നുള്ളത് അത് അത് നമ്മൾ നമ്മളെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ആ ഉത്തരവാദിത്തം മറന്നു പോകുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള ധാരാളം പേരുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മറന്നു പോകാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓർക്കേണ്ട കാര്യം.
സാറിൻ്റെ ഒരു ഡിസൈൻ, സാറിപ്പോൾ ഒരു hospital, ഇപ്പോൾ പുനലൂർ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നു നമ്മൾ. സാറിനത് അറിയാമായിരിക്കാം ഒരു പക്ഷേ അടുത്തൊരു നീക്കം അങ്ങനെ ആയിരിക്കും. സാർ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്? സാർ ഇവിടുത്തെ ആൾക്കാരെ എങ്ങനെയാണ് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്?
അല്ല, അതിനകത്തുള്ളത് നമ്മളെപ്പോഴും hospital ഡിസൈനിങ് ഒരു ഭയങ്കര ടഫായിട്ടുള്ള പ്രൊസീജിയറാണ്, ഭയങ്കര ടഫായിട്ടുള്ള.
സാറിൻ്റെ ഹോംവർക്ക് എങ്ങനെയാണ്?
ഞാൻ കഴിഞ്ഞ ദിവസം സി സി ആർ സി പോയി കണ്ടു, അതിമനോഹരമായിട്ടുള്ള ഡിസൈനാണ്, കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻറ്ററിൽ.
ആ സാർ,
പക്ഷേ അതിനകത്ത് ഒരു പേഷ്യൻറ്റിനെ ചലനങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ കാണണം, പേഷ്യൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ കാണണം.
ആ ആ ഈ ആൾക്കാർ വരുന്നതൊക്കെ കാണും.
ഒരു പേ ആൾക്കാർ വരുന്ന ആളുകൾ നമ്മൾ ഭാവനയിൽ കാണണം. ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം എവിടേക്കാണ് പോകുന്നത്, ആ ആദ്യം എവിടെ പോകുന്നത്, രണ്ടാമത് എവിടെ പോകും, മൂന്നാമത് എവിടെ പോകും, അവസാനം അവൻ വന്നത് തൊട്ട് ഇറങ്ങിപ്പോകുന്നുള്ള കാര്യങ്ങൾ ചിത്രത്തിൽ കാണണം.
റിസപ്ഷൻ എങ്ങനെയാണ് അല്ലേ? ആ ആ ആ
അങ്ങനെയാണ് hospital ഡിസൈനിങ് ഉണ്ടാ ഉണ്ടാവുന്നത്.
ആ
അത് അങ്ങനെ സു സുന്ദരമായിരിക്കും. കാരണം അപ്പോൾ സർവീസുകൾ അപ്പം നമുക്കറിയാം എവിടെ അവന് വലിയ വലിയ യാത്രകളില്ലാതെ വലിയ ഒരുപാട് നടത്തയില്ലാതെ അവന് ആ പോയിൻറ്റ്സിലെത്താൻ കഴിയും.
ആ ആ ആ അപ്പം അതിൻ്റെ പാർക്കിംഗ് എവിടെയാണെന്നുള്ളൊരു സാധനം ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഭയങ്കര കംഫർട്ടാണ്. ആ പാർക്കിങ്ങിന് എങ്ങനെ, അതിൻ്റെ അവിടെ നടപടി എങ്ങനെയായിരിക്കണം, അവനെവിടെ എപ്പോഴാണ് ചായ, ക്യാൻറ്റീൻ എവിടെ ആയിരിക്കണം, കോഫി വെൻഡിങ് മെഷീൻ എവിടെ വെക്കണം, ടോയ്ലറ്റുകൾ എവിടെ വെക്കണം, യൂറി ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനടുത്ത് സാമ്പിൾ കളക്ഷൻ വന്ന് ടോയ് ബാത്റൂം എവിടെ ആയിരിക്കണം, വാഷ്റൂം എവിടെ ആയിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു അത് നമ്മളെ അവൻ്റെ അവൻ്റെ ചലനങ്ങൾ കാണുമല്ലോ.
അതിൽ അല്ലേ? അതിൻ്റെ സെക്യൂരിറ്റി എങ്ങനെയാണ് അല്ലേ? ഉം, ഉം. ആ ആ ആ ആ
ഇതാണല്ലോ ഒരു hospital സംഭവിച്ചതിന് ശേഷം, ഒരു നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ പലപ്പോഴും കുറ്റങ്ങളും കുറവുകളും പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം. ഉം.
ഈ മൂവ്മെൻറ്റ് നമ്മൾ ഈ മൂവ്മെൻറ്റ് നമ്മൾ ഓർക്കാതെ മനസ്സിൽ വയ്ക്കുമ്പോഴാണ് ഞാൻ
ഡിസൈൻ. ഉം.
ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞു, ബ്ലഡ് എടുക്കാൻ വേണ്ടി രണ്ട് നില മൂന്ന് നില താഴെ ഇറങ്ങി പോകണം, അല്ലെ എക്സ്റേ എടുക്കാൻ വേണ്ടി പിന്നെ നാല് നില മുകളിൽ കയറി പോകണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോഴാണ് ഇത് ആ ഡിസ്റ്റർബ്ഡ് ആകുന്നത്.
ഉം. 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 ഈ നമ്മ അതിനകത്തൊരു പ്രോബ്ലം വരുന്നത് സാറേ, നമ്മുടെ ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം തീപ്പെട്ടി പീടിക പോലെ നമ്മൾ ഇന്ന ഫണ്ട് വരുമ്പോൾ ഒരു ബിൽഡിങ് അങ്ങനെ ഡിസൈൻ ചെയ്ത് പോവല്ലേ?
അല്ല, അതൊക്കെ ആ കൺസെപ്റ്റൊക്കെ മാറി ഇപ്പോഴേ.
ആ ആ
ഇപ്പോഴങ്ങനെ സംഭവിക്കില്ല. പണ്ടങ്ങനെ സംഭവിച്ചിരുന്നു. കാരണം നമുക്ക് ലഭ്യമായ ഫണ്ടുകളുണ്ട്, ഫണ്ടുകൾ ഉപയോഗിച്ച് ഫണ്ടുകൾ ഉപയോഗിച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കി സ്ട്രക്ചറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ഇപ്പം ഫണ്ടുകൾ വല്ല ക്ലബ് ചെയ്ത് ഉണ്ടാക്കുന്ന രീതിയുണ്ടായി.
ഉം.
ഇപ്പം ഞാനിപ്പോൾ ഒരു ഡയറ്ററി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഡയറ്ററി, അതായത് എം പി ഫണ്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ആ M P fund dietary department ഉണ്ടാക്കുന്നത്. അതിനകത്ത് എം പി പൈസയുണ്ട്, മറ്റ് സം സന്നദ്ധ സംഘടന പൈസയുണ്ട്, സി എസ് ആർ ഫണ്ടുണ്ട്, എല്ലാം കൂടെ ചേർത്തിട്ട് അവസാനം മൂന്ന് കോടി രൂപയ്ക്ക് ഒരു സാധനം ഉണ്ടാക്കുക.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ചെറിയൊരു പെട്ടിക്കൂട് പോലെ ഒരു ചെറിയ എക്സ്റേ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ചെറിയ ലാബിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ ഇരി ഇരിക്കാനൊരു സ്ഥലം, ഇങ്ങനെയൊക്കെ പല പെട്ടിക്കൂടുകൾ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അത് ആശുപത്രി കാതലായ കണ്ണായ സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കുമായിരുന്നു.
ഉം.
അത് ട്രാഫിക് ബ്ലോക്ക് വരുമായിരുന്നു, ആൾക്കാർ നടക്ക ഒരു ഒരു ഒബ്സ്ട്രക്ഷൻ പലതും വരുമായിരുന്നു.
ഉം. ഉം.
ആ കൺ രീതിയൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്. അങ്ങനെ വെച്ച കെട്ടിടങ്ങളൊക്കെ പലതും പൊളിച്ചു നീക്കുകയും പുതിയ വലിയ മൾട്ടി ലെവൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോയി. ആശുപത്രിയിൽ ആശുപത്രി സ്ഥാപനങ്ങൾ സർക്കാർ ആശുപത്രിയുടെ രംഗത്ത്, ബിൽഡിങ്ങിൻ്റെ രംഗത്ത് ഭയങ്കര ഭയങ്കര മാറ്റം വന്നിരിക്കുന്നത്.
ഉം.
ഒരുപക്ഷെ ഞാൻ ഇനി അധികകാലമൊന്നും സർവീസില്ല, മൂന്ന് വർഷം കൂടെ ഉള്ളൂ.
ഉം.
ഭയങ്കര സാറ്റിസ്ഫൈഡാണ് ഞാൻ ശരിക്കും. നമ്മൾ എൻ്റെ സർവീസ് തുടങ്ങുന്ന കാലത്ത് ഇന്ന് കാണുന്ന ആശുപത്രിയെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
ഉം.
സങ്കല്പിക്കാൻ പോലും ചിന്തകൾക്കപ്പുറമായിരുന്നു. ഞാൻ പിന്നെ ഞാൻ പിന്നെയും പത്ത് പതിനഞ്ച് വർഷക്കാലം കാത്തിരുന്ന് എനിക്കൊരു കെട്ടിടം കിട്ടാൻ വേണ്ടി.
ഉം.
ഞാനന്ന് മികച്ച doctor അവാർഡ് രണ്ടായിരത്തി പത്തിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അന്ന് ഞാൻ അന്നത്തെ മിനിസ്റ്ററായിരുന്ന ശ്രീമതി ടീച്ചറിനെ കാണാൻ പോയിരുന്നു, അവാർഡ് വാങ്ങിച്ചു. ശ്രീമതി ടീച്ചർ അന്ന് ഇല്ലായിരുന്നു, അന്ന് പിന്നെ വന്ന് കാണാൻ പോയിരുന്നു. അപ്പോൾ ടീച്ചർ ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. കാരണം എനിക്ക് ടീച്ചറുമായിട്ടന്ന് നല്ല ബന്ധമുണ്ടായിരുന്നു.
നല്ല ബന്ധമുണ്ടായിരുന്നു.
എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊരു നല്ല ആശുപത്രി വേണമെന്ന് പറഞ്ഞു. അത് അതായത് നല്ല ആശുപത്രി എൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത് രണ്ടായിരത്തി പത്തുകളിലൊക്കെ. പക്ഷേ ഇന്ന് അത് ഒരു വലിയൊരു സം ഒരു ഒരു ചെയിൻ അങ്ങനെ ഉണ്ടായിക്കൊണ്ട് അങ്ങനെ വിടമുറിയാതെ ഉണ്ടെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ആശുപത്രി എല്ലായിടത്തും ആയിക്കഴിഞ്ഞല്ലോ, നല്ല കെട്ടിടങ്ങളും സംവിധാനങ്ങളും ഉണ്ടായി. പക്ഷേ കുറേ കുറേ കൂടി അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലുള്ള ആൾക്കാർ വേണം വേണ്ടി വരും.
മാറ്റങ്ങളോട് വേണം അല്ലേ? ഏ, സാറ് ഇപ്പം പറഞ്ഞ പോലെ ഒരു ഡിസൈനുണ്ട്. സാറ് കണ്ടതിൽ ഏറ്റവും ഡിസൈൻ തോട്ട്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള hospital ഡിസൈൻ ഏതാണ്?
ഇല്ല, ഞാൻ പറയത്തില്ല പറയത്തില്ല അത് അത് ഞാൻ പറയില്ല.
ഏ? ഒന്ന് ഒന്ന് ഏ? ഏ, ഇല്ല, കോ ഏ? ഏതാ ഏതാണ് സാർ?
കാരണം ഞാൻ സ്വകാര്യ മേഖലയിലെ ഒന്ന് രണ്ട് ആശുപത്രികളാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ഡിസൈനായിട്ട്.
അതൊക്കെ ഈ ഏ, പ- പേര് പറയണ്ട, കേരളത്തിലാണോ അതോ പുറത്താണോ?
അല്ല, കേരളത്തിൽ തന്നെയാണ്. ആ, ഞാൻ നല്ല ഡിസൈൻ കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ എറണാകുളം തന്നെയുള്ള ഒന്ന് രണ്ട് സ്വകാര്യ ആശുപത്രികളുണ്ട്.
കേരളത്തിൽ തന്നെയാണ്. നല്ല നല്ല ഡിസൈനാണ് അല്ലേ? അല്ലേ? അത്
നല്ല നല്ല ഡിസൈൻ.
ആ നല്ല ഡിസൈനാണ് സാറ് കണ്ടേക്കുന്നത്. ആ അവരുടെ
ഞാൻ അതിൽ നിന്ന് അതിൽ നിന്ന് ലഭിച്ച പാഠങ്ങളാണ് പുല്ലൂരിനെ കുറിച്ച് ഭാവന കാണാൻ, സ്വപ്നം കാണാൻ വേണ്ടി ഉപയോഗിച്ചത്.
ആ ആ ആ അപ്പോൾ സാറ് നല്ലൊരു കലാകാരനാണെന്നാണ് നമ്മുടെ ഒരു. പിന്നെ രണ്ടാമത്തെ കാര്യം വരുന്നത്, പിന്നീട് നമ്മൾ ഡിസൈൻ കണ്ടു, പിന്നെ അതിന് വേണ്ട പണം കണ്ടെത്തുക എന്നുള്ളതാണ്. പല പല ഏഹ് സാറിനെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക് ആയിരിക്കും. പ്രൈവറ്റ് മേഖലയാണെങ്കിൽ നമുക്കൊരു പർട്ടിക്കുലർ ബഡ്ജറ്റ് ഇട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരിടത്ത് കൺവിൻസ് ചെയ്താൽ മതി. സാർ ഇതിന് കാണിക്കുന്ന ഒരു സ്കിൽ എങ്ങനെയാണ് ഈ ഫണ്ട് അലൊക്കേഷൻ,
അല്ല, അത് ഫണ്ട്, അത് ഇത് ഇതൊക്കെ ഇത് ഈ നമ്മളെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഒരു അവസരങ്ങളായിട്ട് നമ്മൾ മാറ്റണം. നമ്മളിതൊക്കെ ഓപ്പർച്യൂണിറ്റീസായിട്ട് മാറ്റണം.
ഓപ്പർച്യൂണിറ്റീസ്?
ഞാൻ ഉദാഹരണത്തിന് ഞാൻ ഡയാലിസിസ് യൂണിറ്റ് സംഭവിച്ചത് രണ്ടായിരത്തി പതി പന്ത്രണ്ടിലാണ് Punalur taluk S C dialysis unit സംഭവിക്കുന്നത്. ആ ഡയാലിസിസ് യൂണിറ്റ് സംഭവം
അതിനകത്ത് എനിക്ക് തോന്നുന്നു കമ്പനികളുണ്ട്, സഭയുണ്ട്, സർക്കാരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് അതിനകത്ത് അല്ലേ?
ആ എല്ലാവരും ഉണ്ട്, വ്യക്തി വ്യക്തികളുണ്ട്. അപ്പോൾ ആ ഡയാലിസിസ് യൂണിറ്റ് ഒരു ഒരു പുതിയ സാധനമായിരുന്നു. അതായത് ഒരു ഒരു ജിറിയാട്രിക് വാർഡ് കൺവേർട്ട് ചെയ്താണ് ഡയാലിസിസ് യൂണിറ്റായിട്ട് മാറ്റുന്നത്.
ആ
നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ് എട്ട് മെഷീൻ വേണം, ഒരു ആറോ പ്ലാന്റ് വേണം, ഇങ്ങനെ കുറേ റിക്വയർമെൻറ്റ് ഉണ്ട്.
ആ
ഇത് എവിടെ നിന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അന്ന് അന്ന് ഡി എച്ച് എസ് ആയിരുന്ന doctor ജമീലായിരുന്നു അന്ന്, മാഡമായിരുന്നു ജി ഡി.
എട്ട് മിഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ്.
ആ ട്വൻറ്റി ഫൈവ് ലാക്സ് അല്ല, ഒരു ഒരു മെഷീൻ അഞ്ച് ലക്ഷം രൂപ വരുന്നുണ്ട്,
ആ ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഒരു ഫിഫ്റ്റി ആ ആ ആ
നാൽപ്പത് നാൽപ്പത് ലക്ഷം രൂപ വരുന്നത്. അപ്പോൾ ആ ജമീല മാഡം അന്ന് വേറൊരു സ്ഥലത്ത് താലൂക്ക് ആശുപത്രിയുടെ വരാന്തയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ കിടക്കായിരുന്ന കിട കിടന്നിരുന്ന രണ്ട് മെഷീൻ നമുക്ക് തന്നു, ട്രാൻസ്ഫർ ചെയ്ത് തന്നു. കാരണം അവിടെ പണി വൈകുന്നതുകൊണ്ട് തന്നു. തിരുവനന്തപുരം ജില്ല.
ആ അത് കളക്ട് ചെയ്തു സാർ.
അതെ.
ആ
പിന്നെ ബാക്കി നാല് മെഷീൻ എച്ച് ഡി എസ് വാങ്ങിച്ചു, ആശുപത്രി എച്ച് എം സി വാങ്ങിച്ചു, ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി നാല് മെഷീൻ ഡോക്ടർ.
അപ്പോൾ ആറായി.
പിന്നെ രണ്ട് മെഷീൻ രണ്ട് സുഹൃത്തുക്കൾ തന്നു, ഒരു മെഷീൻ പിന്നീട് വേറൊരാൾ തന്നു.
ആ
അപ്പം അങ്ങനെ എട്ട് മെഷീനാണ് തുടങ്ങുന്നത്. അങ്ങനെ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ മെഷീൻ നാല് മെഷീൻ എച്ച് ഡി എസ് വാങ്ങാൻ വേണ്ടിയുള്ള പൈസ ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു.
ഉം.
പത്ത് ഇരുപത് ലക്ഷം രൂപ, ഇരുപത് ലക്ഷത്തിലധികം വേണം. ഈ പൈസ ഉണ്ടാക്കുന്ന നമ്മൾ പേയ്മെൻറ്റിന് വേണ്ടി നമ്മളൊരു ആറ് മാസം കാത്തിരിക്കാം.
ഉം.
സാധനം പ്രോഡക്റ്റ് നമുക്ക് സപ്ലൈ ചെയ്തോടെ പൈസ കൊടുക്കണമെന്നില്ല, നമുക്കൊരു ആറ് മാസം കാത്തിരിക്കും. ഈ ആറ് മാസം മെഷീൻ സപ്ലൈ ചെയ്ത് ആറ് മാസം കൊണ്ട് പ്രവർത്തിപ്പിച്ച് ഡയാലിസിസ് കൊണ്ട് ഫുൾ ടൈം പ്രവർത്തിപ്പിച്ചിട്ട് ആ പൈസ കൊണ്ടാണ് ഈ മെഷീൻ വാങ്ങിച്ച പൈസ കൊടു തിരിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
ഞാൻ മനസ്സി പറഞ്ഞു മനസ്സിലായില്ല.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതായത് നമുക്ക് ശൂന്യതയിൽ നിന്നാണ് പ്രോജക്റ്റ് ഉണ്ടാക്കുന്നത്.
ആ
ശൂന്യതയിൽ നിന്ന് പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ആ ഫങ്ഷൻ ഫങ്ഷൻ ചെയ്യുമ്പോൾ സാധാരണ ചെറുതായിട്ട് ഫങ്ഷൻ ചെയ്താൽ പോരാ, നിർത്താതെ ഓടണം.
പറ്റത്തില്ല, ഫുൾ പോണം പോണം. ആ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പോകണം.
ഒരു പൈസ ഇരുപത്തിനാല് മണി നാല് ഷിഫ്റ്റ് വെച്ച് ഓടുമായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് ചെയ്യുന്ന യൂണിറ്റ് ആശുപത്രികളിലൊന്ന് എറണാകുളം അല്ല പുനലൂർ താലൂക്ക് ആശുപത്രിയായിരുന്നു, ഇപ്പോഴും ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ അത്രയും അത്രയും നിർത്താതെ പ്രവർത്തിച്ചാലേ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഈ ആറ് മാസം കൊണ്ട് ഒരു അഞ്ച് ഡയാലിസിസ് ഒരു ദിവസം ചെയ്താൽ പോരാ, പറ്റുമെങ്കിൽ അഞ്ഞൂറ് ഡയാലിസിസ് ചെയ്യണം.
ഉം. ഉം. എന്താ വെച്ചാൽ നമ്മുടെ പ്രൈസ് വളരെ കുറവാണ്.
ആ അതായത് ഒരു പൈസ ലാഭം കിട്ടുകയാണെങ്കിൽ, ഒരു പൈസ മാർജിൻ നമുക്ക് ലാഭം വരികയാണെങ്കിൽ, ഒരു ഡയാലിസിസ് ചെയ്യുമ്പോൾ ഒരു പൈസ ലാഭം ഉണ്ടെങ്കിൽ ഒരു ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി നാനൂറ്റി എഴുപത് രൂപയോളം നമുക്ക് ചിലവ് വരും.
ഉം. ഉം. ഉം.
നാനൂറ്റി അറുപത്തൊമ്പത് രൂപ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു പൈസ ഒരു ഒരു രൂപ വെച്ച് നഷ്ടമാണ് ഡയാലിസിന്.
ആ
ഒരു രൂപ ലാഭം വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ പരമാവധി വരെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, ലാഭം പ്രോഫിറ്റ് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും.
ആ
അപ്പോൾ അങ്ങനെയായിരുന്നു ആ ഒരു സാമ്പത്തിക ശാസ്ത്രമൊക്കെ വെച്ചിട്ട് കോമൺ സെൻസ് വെച്ചിട്ടാണ് അത് ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ ആ.
പക്ഷെ അത് ആ പൈ അത് പ്രവർത്തിച്ച് കിട്ടിയ യൂസേഴ്സ് ഫീ വെച്ചിട്ടാണ് ആ പൈസ തിരിച്ചടച്ചത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ദയനീയ അവസ്ഥ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടി കേഴുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അപ്പോൾ പക്ഷേ നമ്മൾ ഒരു ഒരു അഞ്ച് രൂപ കടം ചോദിക്കുന്നു, അല്ലെങ്കിൽ പരിമിതികളിൽ നിന്ന് ഒരു ദാനം ചോദിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഗതികേട് കൊണ്ട് ചോദിക്കുന്നതാണ്. അത്തരം ഗതികേട് ആരോഗ്യരംഗത്ത് ഉണ്ടാകാൻ പാടില്ല.
ഉം.
ചികിത്സാരംഗം ഭയങ്കരമായിട്ട് കൊമേഴ്ഷ്യലൈസ് ചെയ്തു, വാണിജ്യ വാണിജ്യവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു.
അത് ഡെമോക്രാറ്റീവ് ആവേണ്ട ഒരു ഏരിയ.
ചികിത്സയ്ക്കൊക്കെ അമിത ചിലവുകളാണുള്ളത്. ഡോക്ടർമാർ ഡിഫെൻസീവ് പ്രാക്ടീസിൽ പോകുമ്പം വളരെ സേഫായിട്ടുള്ള ടൂളുകളെ ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു മുട്ടുമാറ്റിയ ശസ്ത്രക്രിയക്ക് കിട്ടാവുന്ന അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനെ അവർ ചിന്തിക്കാറുള്ളൂ, ചീപ്പർ ഓപ്ഷൻ അവർ ചിന്തിക്കാറില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചികിത്സാ ചിലവുകൾ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അത് ജനങ്ങൾ അത് ജനങ്ങളുടെ മുന്നിൽ അപ്പോൾ അതിനെ കരുതലോടെ കാണുന്ന രീതിയിലുള്ള പുതിയ ചെറിയ പൊളിച്ചെഴുത്തൽ ഉണ്ടാകണം.
ഉം.
അത് അത് അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
ഈ ജനങ്ങൾക്ക് ജനങ്ങളുടെ
ഉം.
ദാരിദ്ര്യത്തേക്ക് തള്ളിവിടുന്ന ഒരു സാധനം ഒരു ആരോഗ്യ സംരക്ഷണം.
ഉം. അവന് ജീവിക്കാനുള്ളൊരു പ്രേരകവും അവൻ
ആ കാരണം ഞാൻ ഇവിടെ ഇവിടെ പല പലപ്പോഴും എറണാകുളത്ത് വന്നതിന് ശേഷമാണ് കാണുന്നത്. കാരണം പലപ്പോഴും ആ ചികിത്സയ്ക്ക് വേണ്ടി
ഉം.
വലിയ തുക അവൻ കടമെടുക്കുക, ഭീമമായ തുക കടമെടുക്കേണ്ടി വരുന്നുണ്ട്.
ഉം. ഭീമമായ തുക അല്ലേ?
അതൊരു വല്ലാത്ത ഇതാണ്. പക്ഷേ നമുക്കുള്ളത് ഈ എറണാകുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രോഗനിർണയം വളരെ എളുപ്പമാണ്.
ഉം.
രോഗനിർണയം വളരെ കാരണം എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഈ എല്ലാ സ്വകാര്യ ലാബുകൾ, സ്വകാര്യ ആശുപത്രി, രോഗനിർണയം വളരെ എളുപ്പമാണ്.
ഉം.
ചികിത്സയുടെ രംഗത്ത് വരുമ്പോഴത്തേക്ക് അസുഖം നേരത്തെ തന്നെ കണ്ടുപിടിക്കും. ഏർലി ഡിറ്റക് ഡിറ്റക്ഷൻ ഉണ്ട്. ക്യാൻസർ ആണെങ്കിലും ഹൃദയാഘാതങ്ങളാണെങ്കിലും സ്ട്രോക്ക് ആണെങ്കിലും എല്ലാം നേരത്തെ തന്നെ കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ചികിത്സയുടെ രംഗത്ത് വരുമ്പോൾ പകച്ചു നിൽക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ടേർഷറി കെയറിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം.
ഓപ്പൺ ഹാർട്ട് സർജറികൾ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ സർജറികൾ, റീനൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, പിന്നെ ഇത്രയധികം ഡയാലിസുകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അത്രയും റിക്വയർമെൻ്റ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് ഇത് ജനങ്ങളെ നമ്മൾ കൊടുത്തില്ല എങ്കിൽ സാമ്പത്തികമായിട്ട് ജനങ്ങൾ മോഷ്ടിക്കപ്പെടുന്ന രീതിയിലേക്ക് പോകും.
ഉം.
അത് ഒഴിവാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ടേർഷറി സംവിധാനങ്ങൾ കൂടെ ശക്തിപ്പെടുത്തണം.